Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റുഡൻ്റ്സ് മാർക്കറ്റ് ആരംഭിച്ചു.
ബാഗുകൾ, കുടകൾ, നോട്ടുപുസ്തകങ്ങൾ, മഴക്കോട്ടുകൾ തുടങ്ങി വിദ്യാർത്ഥികൾക്കാവശ്യമായ മുഴുവൻ പഠന സാമഗ്രികളും വൻ വിലക്കുറവ് ഉറപ്പാക്കും വിധത്തിലാണ് സംഘം ബിൽഡിംഗിൽ സ്റ്റുഡൻ്റ്സ് മാർക്കറ്റ് ആരംഭിച്ചിട്ടുള്ളത്. Kodungallur assistant registrar A A Sabu ആദ്യ വിൽപ്പന യു എസ് എസ് ഗിഫ്റ്റഡ് ചിൽഡ്രനായി മികച്ച വിജയം കൈവരിച്ച ജി യു പി എസ് അഴീക്കോടിലെ റസൽ റാഫി പി എമ്മിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരു വേദിയായിരുന്നു. അപ്പോൾ അതിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്തത് നമ്മുടെ ആം, ദേശീയ സഹകരണ ആം, ആ, വകുപ്പുണ്ട്. അവിടെ നമുക്കൊരു കേന്ദ്ര വകുപ്പുണ്ട്, സഹകരണ വകുപ്പിൽ നിന്നുള്ളൊരു പ്രതിനിധി, പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ വാസവൻ സാറുമാണ്. അപ്പം ന- ആ ഒരു അംഗ- അതൊരു വലിയൊരു അംഗീകാരമായിട്ടാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ഏഹ്, ഇത് അംഗീകാരം ലഭിച്ചതായിട്ട് നമുക്ക് അവിടെ ഒരു ആ വേദിയിൽ പങ്കെടുക്കാനായിട്ടുള്ളൊരു അനുവാദം കിട്ടിയത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, ഇത്രയും വലിയൊരു വേദിയിൽ ഇന്ത്യയിൽ പത്തിരുപത്തൊമ്പതോളം സംസ്ഥാനങ്ങളുണ്ടായിട്ട് കേരളത്തിൻ്റെ കേരളത്തിനെയാണ് ഒരു മോഡലായിട്ട് അവിടെ അവതരിപ്പിക്കാനായിട്ട് ആ, കേ- ഇവിടുത്തെ നമ്മുടെ രാജ്യത്തിന് പറ്റിയതെന്നുള്ളതാണ്. കേരളം ഈ സഹകരണ മേഖലയിൽ കൈവരിച്ചിട്ടുള്ള വ- വളർച്ച, അത് മുന്നോട്ട് വെക്കുന്ന പല പ്രവർത്തനങ്ങളും അത് ഈ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് എത്രത്തോളം ഭാഗവാക്കാവുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അവിടെ ഉം, മന്ത്രി അവിടെ അവതരിപ്പിക്കുകയുണ്ടായി, ഓരോ വിഷയങ്ങൾ. അപ്പോൾ ഇതൊരു ഇത് പുരോഗതി എന്ന് പറയുമ്പോൾ സാമൂഹ്യ പുരോഗതിയാണെങ്കിലും മറ്റുള്ള സാമ്പത്തിക രംഗത്താണെങ്കിലും കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട്, എല്ലാത്തിനും ശരിയായ രീതിയിലുള്ളൊരു പരിഹാരം കണ്ടുകൊണ്ട്, ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടാണ് ഓരോ വിഷയത്തിലും കടന്നു പോകുന്നത്.
സംഘം വൈസ് പ്രസിഡന്റ് ആനന്ദ് സി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗം ഷാബിമോൻ കെ ആർ സ്വാഗതം പറഞ്ഞു. സംഘം സെക്രട്ടറി രേഖ എം ജി നന്ദിയും പറഞ്ഞു. എൻ ജി ഒ യൂണിയൻ തൃശൂർ ജില്ലാ ട്രഷറർ ബിജോയ് ഒ പി ആശംസാ പ്രസംഗം നടത്തി. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ പ്രദീപ് T K, Dhanya N T, A B Sreenitha, N G O union area secretary K K Raziya, president P A Muhammad Rafi, treasurer Praveen Das, P T Sivaraman, Jisha എന്നിവർ നേതൃത്വം നൽകി.
പിന്നോട്ട് നിൽക്കുന്ന ബുദ്ധിമുട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടി തുച്ഛമായ നിരക്കിൽ വാങ്ങാൻ കഴിയുന്നത്രയും പൈസ ഇട്ടുകൊണ്ട് ഈ പഠനോപകരണങ്ങൾ നൽകുന്ന ഈ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച ആനന്ദേട്ടനെയും മറ്റ് അംഗങ്ങളെയും ഈ അവസരത്തിൽ നന്ദി.